സാറേ, ഈ തമിഴ് സൂപ്പർ താരം വിജയ്, അദ്ദേഹം TVK എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ച് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരും, കട്ടായം പറഞ്ഞേക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ശക്തി പ്രകടനം പലതരത്തിൽ നടത്തിയിട്ടുണ്ട്. 2 സംസ്ഥാന സമ്മേളനങ്ങൾ നടത്തി, ഇപ്പൊ ജില്ലാതലത്തിൽ സമ്മേളനങ്ങൾ നടത്തി. കരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ആൾക്കൂട്ടം വന്നു. അവിടെ 41 പേരാണ് തിക്കും തിരക്കിലും പെട്ട് മരിച്ചു. 26 പേർ ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അപ്പൊ ഇതിനെ തുടർന്ന് പുള്ളിയുടെ തന്നെ ഒരു പാർട്ടി പ്രവർത്തകൻ വിലുപുരം ബ്രാഞ്ച് സെക്രട്ടറി V Ayyappan, അയാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അങ്ങനെ 42 ജീവനുകൾക്ക് ഇപ്പൊ സമാധാനം പറയേണ്ടത് വിജയിയാണ്. അവിടെ ഈ തമിഴ്നാട് പൊളിറ്റിക്സ് നമുക്കറിയാലോ, നമ്മുടെ എന്താ പറയുക, MGR, Jayalalithaa, അവരുടെ പിന്തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടി കമൽഹാസനും രജനീകാന്തും വരെ പുറപ്പെട്ട അവർക്കൊക്കെ നടക്കാത്ത സാധനം വിജയ്ക്ക് നടക്കുമോ? അതോടൊപ്പം തന്നെ വിജയ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത് ഇത് ബോധപൂർവം വരുത്തിയ അപകടമാണ്, DMK ഇതിലിറങ്ങി കളിച്ചു, ഞങ്ങളെ വെല്ലുവിളി, അതായത് DMKക്ക് എതിരാളികളായിട്ടാണ് TVK എന്ന് പറയുന്ന വിജയുടെ പാർട്ടി അവിടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ DMK ബോധപൂർവം അവരുടെ പോലീസിനെ അടക്കം ഉപയോഗിച്ച് ബോധപൂർവം ഒരു അട്ടിമറി നടത്തിയതാണ്, CBI അന്വേഷണം വേണമെന്നൊക്കെയാണ്. വിജയ് ഇപ്പോഴും പിടികൊടുത്തിട്ടില്ല, അറസ്റ്റ് ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. എന്താണ് അവിടെ നടന്നത്? എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തിരിച്ച് ഞാൻ അങ്ങോട്ടൊരു ചോദ്യത്തിൽ തന്നെ തുടങ്ങാം.
ആ
ഈ MGR മരിച്ചു കഴിഞ്ഞപ്പം 19 പേർ ആത്മഹത്യ ചെയ്തു.
ഉം ഉം
ഒരു തിരക്കുമില്ലാതെ പല ദിവസങ്ങളായിട്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്.
ഉം ഉം
അവിടെ ആരാധന സൈക്കിക് ആയിട്ടുള്ളൊരു പ്രതീകാത്മകമായിട്ട് തന്നെ അവർ ചാകാൻ തയ്യാറാകും.
ഉം
വിജയ് അവിടെ ആ മീറ്റിംഗ് പ്രസംഗിക്കാം, നിങ്ങൾ പോയി തൂങ്ങിച്ചാകണമെന്ന് പറഞ്ഞാൽ ഒരു 100 പേരെങ്കിലും പോയി തൂങ്ങിച്ചാവും. വട്ടാ പറയുന്ന അങ്ങനെ രാഷ്ട്രീയ ബോധത്തിൻ്റെ അല്ല, അവർ ഊരും ഉയരും കൊടുത്ത് തങ്ങളുടെ നേതാവിനെ വിശ്വസിക്കുക.
അത്രക്കേ ഉള്ളൂ അവരുടെ രാഷ്ട്രീയ ബോധം. ഉം. ആ ആ.
അവിടെയാണ് ഊരും അവർ തയ്യാറാണ്.
ഉം.
MGRനുണ്ടായിരുന്നു, ജയലളിതയ്ക്കുണ്ടായിരുന്നു. ആ രണ്ടുപേരും അത്രയും ഫാനുണ്ട്. ഒരു കാലത്ത് EV Ramaswamy Iyer DMKയുടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഇത് അത് കഴിഞ്ഞ പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് ആണ് കരുണാനിധിക്കൊന്നും അത്രയും ഉണ്ടാക്കാൻ മൊബിലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
ജയലളിതയോടൊപ്പം പിടിച്ചു നിൽക്കാൻ കരുണാനിധിക്ക് പറ്റിയില്ല. വിജയ് ഈ രംഗത്തേക്ക് വരുന്നത് മറ്റുള്ളവരിൽ നിന്ന് കമലഹാസനോ പ്രകാശ് രാജിനോ ഒന്നും സാധിക്കാത്ത കാര്യം വിജയിന് സാധിക്കണമെങ്കിൽ വിജയ് പബ്ലിക്കിനോട് അപ്പയർ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം പ്രധാന ഇതാണ്.
ഉം.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ എത്ര നേതാക്കന്മാരുണ്ടായിരുന്നു വടകര പാർലമെൻറ്റ് ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട്. ഷാഫി പറമ്പിലിനോളം ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവ് എത്ര പേർക്കുണ്ട്? അത് വ്യക്തിപരമായ ഒരു കഴിവാണ്, മാഗ്നറ്റിക് പേഴ്സണാലിറ്റി എന്ന് പറയും. അവർക്ക് ജനങ്ങളെ ആകർഷിക്കാൻ പറ്റും. ഇവിടെ പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു സംസ്ഥാനത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ചില അധികാരങ്ങളുണ്ട്, അതിനുപയോഗിക്കാനുള്ള മാർഗങ്ങളുണ്ട്.
ഉം.
ഈ വിജയിയുടെ 2-3 മീറ്റിംഗ് ഇവർ കണ്ടതാണ്, പോലീസ് കണ്ടതാണ്.
ഉം. അതെ.
അവിടെ വരുന്ന ആൾക്കൂട്ടവും ബഹളവും പോലീസ് കണ്ടതാണ്. സാധാരണഗതി ചെയ്യുന്നത് എന്താ?
ക്രമീകരണം ഒരുക്കണം, പോലീസ് ഒരുക്കണം.
ക്രമീകരണം ആരൊരുക്കണം? വിജയനറിയാവോ വിജയെ കാണാൻ എത്ര പേര് വരുമെന്നൊന്നും വിജയ് പോലും പ്രതീക്ഷിച്ച് കാണില്ല.
പക്ഷെ ആരോപണം വന്നിരിക്കുന്നത് പരമാവധി ശക്തി പ്രകടനം നടത്താൻ ഈ പരമാവധി ആള് കൂടാൻ വേണ്ടിയിട്ട് ആ മീറ്റിംഗ് 6 മണിക്കൂറോളം ബോധപൂർവം വൈകിപ്പിച്ചു എന്നുള്ളതാണ് FIR-ലൊക്കെ ഉള്ളത്.
ആ അത് ആ അപ്പോൾ പോലീസിന് എത്ര മണിക്കൂർ വെറുതെ എക്സ്ട്രാ കിട്ടി അവിടെ ക്രമീകരണം നടത്താനോ അതിൽ വേണ്ടെന്ന് വെപ്പിക്കാനോ? പോലീസിന് നാളെ പറയാം ഇത് ഇത്ര ആളിവിടെ വരാൻ പറ്റിയല്ല, ഇത് നിർത്തണം എന്ന് പറഞ്ഞാൽ നിർത്തണ്ടേ? അത് അതിന് അപ്പോൾ
അല്ല, അങ്ങനെ പോലീസ് ആ രീതിയിൽ ഇടപെട്ടാൽ ഈ സംഘർഷത്തിലേക്ക് പോവില്ല കാര്യം.
ആര് ഇത് അപ്പോൾ വെടിവെച്ച് പോകേണ്ടി വരും ചിലപ്പോൾ. അപ്പോൾ അത് വിജയിനെ കൺവിൻസ് ചെയ്യാൻ പറ്റണം. വിജയെ കൺവിൻസ് ചെയ്യാൻ പറ്റണം. ഇത്ര ആളെ ഇവിടെ വെച്ച് മീറ്റിംഗ് നടത്താൻ പറ്റിയില്ല. ഇപ്പോൾ ശബരിമലയിലേക്ക് എല്ലാവരും കൂടെ അങ്ങോട്ട് വിളിച്ചു വരുത്തുക, എല്ലാവരും കൂടെ ഇത്ര ഇട്ടാപ്പെട്ട സ്ഥലത്തേക്ക് എന്നാൽ എന്ത് സംഭവിക്കും? ഒരു 60 പേർക്ക് കയറാവുന്ന ബസ് അല്ലെങ്കിൽ 100 പേർക്ക് കയറാവുന്ന ബസ് നിങ്ങൾ എത്ര പേരെ കയറ്റും? അതിൽക്കുള്ള ആൾ വന്ന് എന്നായി ഇടിച്ച് കയറും. ട്രെയിനിൻ്റെ മുകളിലൊക്കെ പിടിച്ചിരുന്ന് പോയി അത് മൊത്തം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ജനം അങ്ങനെയാണ്. തിരക്ക് വരുമ്പോൾ ജനത്തിൻ്റെ യുക്തി പോവും, കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരൻ. വിജയുടെ അടുത്തേക്ക് തൊട്ടടുത്ത് നിന്ന് കാണാനാണ് നോക്കുന്നത്, പുറകെ നിൽക്കുന്നവനൊക്കെ തള്ളിക്കയറി വരും.
അതെ, സ്ത്രീകളും കുട്ടികളും അടക്കം ഉണ്ടായിരുന്നു.
ആ തള്ളിക്കയറി വരും.
അല്ല, ഇപ്പൊ അവിടെ ആത്മഹത്യ ചെയ്ത ആ ബ്രാഞ്ച് സെക്രട്ടറി അയ്യപ്പൻ, അയാളുടെ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത് ഇതിനെല്ലാം ഉത്തരവാദി DMKയുടെ ഒരു മന്ത്രി സെന്തിൽ ബാലാജി എന്ന് പറയുന്ന മന്ത്രിയാണ്. കാരണം ഈ അപകടം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഈ സെന്തിൽ ബാലാജി സ്പോട്ടിലുണ്ട്. ആശുപത്രി തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു ഇത്തരം വലിയൊരു കാഷ്വാലിറ്റി ഇവിടെ ഉണ്ടാ.
ആശുപത്രിയിൽ ആദ്യം ചെല്ലുന്നു.
ആ ആശുപത്രിയിൽ തന്നെ എല്ലാം നേരത്തെ തയ്യാറാണ്. അതേ മാത്രമല്ല, ഈ ആൾക്കൂട്ടത്തിനിടയിൽ രോഗികളില്ലാത്ത ആംബുലൻസുകൾ ആളുകളെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് തലങ്ങും വിലങ്ങും ഒക്കെ ഓടിയെന്നൊക്കെയാണ് ആരോപണം വരുന്നത്. അപ്പോൾ ഒരു ബോധപൂർവ്വം ഒരു അട്ടിമറി നടത്തി DMK നടത്തിയെന്നാണ് ഇവരുടെ ആരോപണത്തിൽ കഴമ്പുണ്ടാവുക.
അല്ല, അതിൽ ഞാൻ വിജയുടെ അല്ലെങ്കിൽ വിജയ്ക്ക് വേണ്ടി പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് മനസ്സിലാകുന്നൊരു ആർഗ്യുമെൻറ്റ്, ഈ കറണ്ട് ഇലക്ട്രിക് സപ്ലൈ പോയി. അത്രയും ആൾക്കൂട്ടം അത്രയും ബഹളം ഉണ്ടായിരിക്കുന്നിടത്ത് കറണ്ട് പോയാലത്തെ അവസ്ഥ എന്താ? കൂടുതൽ അപകടം ഉണ്ടാകാതിരിക്കാനാണ് ഇവർ പറയുന്നത്. അത്രയും അവസ്ഥ എന്തിനാണ്? അപ്പോൾ എന്തെങ്കിലുമൊക്കെ വണ്ടി വന്നത് മാറ്റാനോ ആൾക്കാരെ കൂടുതൽ തള്ളിവിടാനോ അല്ലെങ്കിൽ കുറേ കൂടെ ചവിട്ടിക്കൊല്ലാനോ ആ കറണ്ട് കളഞ്ഞതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ലൈൻ ഓഫ് ചെയ്തത്? അതറിയണം. അപ്പോൾ ഒത്തിരി കാര്യങ്ങളിലേക്ക് വരാനുണ്ട്. വന്നു കഴിയുമ്പോൾ ഇതിപ്പോൾ സെന്തിൽ ബാലാജിയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഇപ്പോൾ അവരൊക്കെ ചെയ്യുന്ന ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ തെറ്റായ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ കൂട്ടിയാൽ മതി. അവിടെ അവരുടെ ഉപദേശം ഏറ്റവും വിശ്വസ്ത സുഹൃത്താരെന്നറിയാവോ? സെന്തിൽ ബാലാജിയുടെയും സ്റ്റാലിൻ്റെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്ത്
പിണറായി വിജയനാണോ?
ആണെന്ന് വിചാരിക്കുന്നു. ഉപദേശം ഇവിടുന്ന് കിട്ടും, പി ശശിയുടെ ഒക്കെ ഉപദേശം കിട്ടും. അവനെ പിടിച്ചകത്തിട്ടേക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം.
അല്ല, ഇതിൽ വിജയ് പെട്ടു നിൽക്കുകയാണ്. കാരണം അദ്ദേഹം ഒരേ സമയം കേന്ദ്രത്തിലെ BJPക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആൾ. അദ്ദേഹത്തിന്റെ മെഴ്സൽ സിനിമ റിലീസായ കാലം നോട്ട് നിരോധനത്തിനെതിരെ അദ്ദേഹത്തിന്റെ സിനിമയിൽ പരാമർശം വന്ന മുതലാണ് BJPയുടെ നോട്ടപ്പുള്ളിയാണ്. അതേസമയം തന്നെ സംസ്ഥാനം ഭരിക്കുന്ന DMKയെയും അദ്ദേഹം ശത്രുപക്ഷത്ത് നിർത്തി.
ഇത് ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന് ചേർന്നല്ല കാര്യം. ഒന്നെങ്കിൽ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന ആരുടെ ഏതെങ്കിലും ഒരു പക്ഷത്ത് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഈ TVK പോലെ വെറും 2 വർഷത്തെ മാത്രം പരിചയ സമ്പത്തുള്ളൊരു പാർട്ടിക്ക് ഉയർന്നു വരാൻ പറ്റൂ. അപ്പൊ അവിടെ തന്നെ വിജയ്ക്ക് തന്ത്രപരമായ പിഴവ് പറ്റി. അപ്പൊ ഇപ്പൊ കേന്ദ്രത്തിൽ നിന്നും പിന്തുണയുണ്ടാവില്ല, സംസ്ഥാന ഭരണത്തിൽ നിന്നും പിന്തുണയുണ്ടാവില്ല. വിജയ് ഇപ്പൊ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്.
അവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ ചെയ്തിരിക്കുന്ന ഇത് ആ സംസ്ഥാനം അല്ലെ വിജയെ തന്നെ, വിജയുടെ പാർട്ടിയെ BJPയുടെ തൊഴുത്തിലേക്ക് അടിച്ച് കയറ്റുകയാണ് ആര് ചെയ്യുന്നത്?
ഉം.
സ്റ്റാലിനും പിണറായി വിജയനും ഒക്കെ കൂടെ ചെയ്യുന്നത്. രക്ഷപ്പെടാനാക്കി പിടിക്കണ്ടേ, എവിടെയെങ്കിലും പോകണ്ടേ. അപ്പോൾ BJP പണ്ട് ജയലളിതയുടെ കാലത്ത് DMK കോൺഗ്രസുമായിട്ട് ധാരണ ഉണ്ടായിരുന്നു.
ഉം.
ആ ധാരണ ഇവിടെ വരാൻ വേണമെങ്കിൽ ആ ധാരണയിലെ പ്രധാനപ്പെട്ട കാര്യം, പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കൂടുതൽ സീറ്റ് കോൺഗ്രസിന്, അസംബ്ലിയിലേക്ക് ജയലളിതയ്ക്ക്, അല്ലെ DMK, അന്ന് AIADMK. അതുപോലൊരു ധാരണ ഇവിടെ വേണേൽ ഉണ്ടാകാം.
ഉം.
പാർലമെന്റിലേക്ക് കുറേ സീറ്റ് നീ BJP ജയിപ്പിക്കുക, അസംബ്ലി നീ ജയിച്ചോ ഭരിച്ചോ മുഖ്യമന്ത്രി ആയിക്കോ. ആ ഒരു ധാരണ പ്രായോഗികമായി ഇത് ആരുടെ കയ്യിലേക്ക് എത്തുന്നത്?
ഉം.
CBI enquiry തുടങ്ങിയ റിസൾട്ട് ഉടനെ അങ്ങ് പറയണ്ടല്ലോ, പുറത്ത് കാണിക്കുകയും വേണ്ട.
ഇല്ല ഇല്ല, വരില്ല.
വിജയന് അനുകൂലമാണെങ്കിലും
അല്ല, നിലവിൽ അവിടുന്ന് വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ ജയലളിതയുടെ മരണശേഷം AIADMK എന്ന് പറയുന്ന രണ്ട് പല കക്ഷികളായിട്ട് പിരിഞ്ഞിരിക്കുക.
ആ ജനമൊക്കെ വിജയുടെ അടുത്തേക്ക് വരും.
അതിൽ പലരും ഇപ്പോൾ വിജയിയായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നു.
അതല്ല ഞാൻ പറഞ്ഞ വിജയായിട്ട് കൂട്ടുകൂടുന്ന BJPക്ക് എന്ത് ലാഭമുണ്ടോ അവിടെ? അല്ലെങ്കിൽ BJP എന്നാണെങ്കിലും ജയിക്കാൻ പോകുന്നില്ല.
ഉം.
തൻ്റെ ഇടം വിജയ് തൻ്റെ ഇടം കാണിച്ച് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ഇതൊന്നും പ്രശ്നമല്ല. ഉദാഹരണം മമതാ ബാനർജി, അവരെ സഹായിക്കാൻ ആരാ ഉള്ളത്?
അതെ.
കുടുംബമില്ല, പാർട്ടിയില്ല, കാശില്ല, സമ്പന്ന ബിസിനസ് ഗ്രൂപ്പുകളില്ല. അവർ തന്നെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് കയറി വന്നതാണ്. ഒരു ജാതിയുടെ സപ്പോർട്ടില്ലുണ്ടോ?
ഉം. ഉം.
പ്രദേശത്തിൻ്റെ സപ്പോർട്ടുണ്ടോ? ഇല്ല. അങ്ങനെ വിജയിക്കും കയറി വരാം. വിജയ് പൊളിറ്റിക്സിലേക്ക് പറയാൻ തുടങ്ങുമ്പോൾ ജനം ശ്രദ്ധിക്കും വിജയെ, വിജയ്ക്ക് രാഷ്ട്രീയം പറയാം.
ഉം.
ഇവിടെ നാളെ ഒത്തിരി ഉത്തരങ്ങൾ സ്റ്റാലിൻ പറയേണ്ടി വരും, ഒത്തിരി ചോദ്യങ്ങൾക്ക് ഉത്തരം. ആ ചോദ്യങ്ങൾ ഇപ്പോൾ പതിയല്ല,
അല്ല, അപ്പോഴൊരു ചോദ്യം, കമൽഹാസൻ കുറെ കൂടി സീനിയറാണ്, കുറെ കൂടി രാഷ്ട്രീയം പയറ്റുന്ന ഒരാളാണ്. കമൽഹാസന് സാധിച്ചില്ല. അതിനു മുമ്പ് വിജയകാന്ത് അവിടെ ഇറങ്ങി കളിച്ചതാണ്, വിജയകാന്തിന് സാധിച്ചില്ല. രജനീകാന്ത് ഇറങ്ങിയ പോലെ തന്നെ ഇട്ടിട്ട് ഓടുകയും ചെയ്തു. പിന്നെ ഖുശ്ബു, കുറെ ശരത് കുമാർ, നെപ്പോളിയൻ, കുറെ എണ്ണിയാൽ ഒടുങ്ങാത്ത സിനിമാക്കാർ അവിടെ ഉണ്ട്.
ഒത്തിരി ഒത്തിരി പേര് വന്നു.
അവർക്കൊക്കെ സാധിക്കാത്തത് വിജയെ കൊണ്ട് സാധിക്കുമോ?
അത് ഞാൻ മുമ്പേ പറഞ്ഞത് മാഗ്നറ്റിക് പേഴ്സണാലിറ്റി എന്ന് പറയും. ഇവിടെ ആൾ ദൈവങ്ങളായിട്ട് നമ്മൾ കളിയാക്കി പറയുന്ന എത്ര പേരുണ്ട്? ഒത്തിരി ദൈവങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, പലതരത്തിൽ, ചാത്തൻ സേവ തൊട്ട് പലതരത്തിലുണ്ട്.
ഉം. ഉം.
പക്ഷെ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന കേരളത്തിലെ ഒരു ആൾ ദൈവം എന്ന് നമ്മൾ കളിയാക്കി പറഞ്ഞാൽ പോലും അമൃതാനന്ദമയി അല്ലേ?
അതെ, അതിപ്പോ ആകർഷിച്ചല്ലോ.
അത് ഞാൻ അല്ല ആകർഷിച്ചില്ല, പിണറായി വിജയനെ കൊണ്ടല്ല, സജി ചെറിയാനെ കൊണ്ട് പോലും അവിടെ എത്തിച്ചു.
അതെ,
അത് ആ കഴിവ്. അപ്പോൾ എന്തുകൊണ്ട് അമൃതാനന്ദമയിക്ക് മാത്രമേ സാധിച്ചു?
അതായത് 10 പേരെ കൂടെ നിർത്താൻ കഴിവുള്ളവരുടെ കൂടെ എല്ലാവരും പറ്റിക്കൂടും.
ആ ആ ഇങ്ങനെ അമൃതാനന്ദമയിക്ക് മാത്രം ഈ ആൾക്കാരെ ആകർഷിക്കാൻ സാധിക്കുന്നു. വണ്ടിയെ കൊണ്ടുപോകുന്നുണ്ടോ?
ഇല്ല ഇല്ല
ബസ്സെ കൊണ്ടുപോകുന്നുണ്ടോ? ആരെങ്കിലും നോട്ടീസ് അടിച്ച് മൈക്ക് അനൗൺസ്മെന്റ് വഴി അമൃതാനന്ദമയിയുടെ അടുത്തേക്ക് വരുത്തുന്നുണ്ടോ? ഇല്ല.
ഇല്ല, പക്ഷെ ആതുര സേവനം ചെയ്യുന്നുണ്ട്.
അത് ഒരു ഇൻഡയറക്റ്റ്, അവർ അതിൻ്റെ പേരിൽ രാഷ്ട്രീയം അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ടെന്നേ, ഒത്തിരിയുണ്ട്.
ഉം, ഉം.
അത് ഈ ആൾക്കാരെ ആകർഷിക്കാൻ പറ്റുന്ന അങ്ങനെ ആൾ ദൈവമായിട്ട് സത്യസായി ബാബ തൊട്ടടുത്തുണ്ട് ഇല്ലേ?
അതെ.
ഇവിടെ ഒരു തങ്കു പാസ്റ്ററുണ്ട് കോട്ടത്ത്, അത് ഒരു ലിമിറ്റഡ് സർക്കിളിലേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ സാധിക്കുന്ന ആ ഒരു പേഴ്സണാലിറ്റി വിജയിനുണ്ട്.
ഉം.
ആ പേഴ്സണാലിറ്റിയിൽ അട്രാക്റ്റഡ് ആകും. ആ പേഴ്സണാലിറ്റി എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടി വരും.
ഉം.
ഇപ്പോൾ കോൺഗ്രസിൽ എത്ര നേതാക്കന്മാർ നല്ലോണം പ്രസംഗിക്കുന്ന നേതാക്കന്മാർ വന്നില്ലേ?
ഉം.
ഷാഫിയുടെ അത്രയും ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്.
യെസ്.
ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട
അപ്പൊ സാറ് പറയുന്നത് ഇതൊരു പരീക്ഷണ ഘട്ടമാണ്, ഇതിനെ അതിജീവിച്ച് വിജയ് പുള്ളിയുടെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടും യെസ്.
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.